ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ടെലികോം ചാർജുകൾ കുത്തനെ ഉയരുകയും കമ്പനികൾ തമ്മിലുള്ള മത്സരം കടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പുത്തൻ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് B S N L. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പുതിയ പ്ലാനുമായാണ് B S N L രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് മറ്റ് കമ്പനികൾക്ക് തലവേദന സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. അഞ്ചു മാസത്തെ തടസ്സമില്ലാതെ, അതായത് നൂറ്റി അറുപത് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ പ്ലാൻ ഓഫർ ചെയ്യുന്നത്. ദിവസം രണ്ട് ജി ബി ഡേറ്റ വഴി അഞ്ചു മാസത്തേക്ക് മുന്നൂറ്റി ഇരുപത് ജി ബി ലഭിക്കുന്നു. ഈ പ്ലാനിൽ അധികമായി ഏത് നെറ്റ്വർക്കിലേക്കും ഒരു ദിവസം നൂറ് സന്ദേശങ്ങൾ സൗജന്യമായി അയക്കാനും അൺലിമിറ്റഡ് കോളുകൾ ചെയ്യാനും കഴിയും. മാത്രമല്ല, സൗജന്യ രാജ്യവ്യാപക റോമിംഗ് വാല്യൂ ആഡഡ് സർവീസുകളായ Hardy Games, Sing Music, B S N L Tune എന്നിവ ലഭിക്കും. ഫോർ ജി ഫൈവ് ജി രംഗത്ത് ചുവടുറപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തുന്ന ബി എസ് എൻ എല്ലിന് ശക്തമായ ലക്ഷ്യങ്ങളാണുള്ളത്. വരുന്ന ഒക്ടോബർ പതിനഞ്ചിന് B S N L four G സേവനം ഔദ്യോഗികമായി ആരംഭിക്കും. ഇരുപത്തി അയ്യായിരം ഫോർ ജി സൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഫോർ ജി ട്രയലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിം കാർഡ് വിതരണവും നടക്കുന്നു. കൂടാതെ നൂതന സാങ്കേതികവിദ്യകളും ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ബി എസ് എൻ എല്ലിന്റെ ഭാഗത്ത് മുന്നോട്ട് വരികയാണ്. ആയതിനാൽ തന്നെ ബി എസ് എൻ എല്ലിന്റെ ഈ കുതിച്ചുചാട്ടം മറ്റ് ടെലികോം കമ്പനികൾക്ക് ഒരു ഭീഷണിയാവുമെന്നതിൽ സംശയമില്ല.